ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചു. വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഗ്രാമസഭ നടത്തിയത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലാണ് ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചത്. വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഭിന്നശേഷിക്കാർക്കായി നൂതന പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി ഗ്രാമസഭാ യോഗം ചേർന്നത്. വിവിധ ഏജൻസികളുടെ സഹായത്തോടെ ഭിന്നശേഷിക്കാരുടെ ആവശ്യങ്ങൾ സമ്പൂർണ്ണമായി പൂർത്തീകരിക്കുക എന്നതാണ് ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ഭിന്നശേഷി ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ അവരുടെ ജീവിത മാർഗത്തിന് വേണ്ടി പോകാൻ കഴിയാതെ നമുക്ക് എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട മക്കളെ അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളെ അല്ലെങ്കിൽ മറ്റേറ്റവും അടുത്ത ബന്ധുക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ദൈവനിമിത്തമായ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പോകുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന കൂടുതൽ ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിന് നിങ്ങളോട് കൂടുതൽ പ്രതിബദ്ധതയോടുകൂടി കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ നമുക്ക് ജീവിത ഉപാധികൾ നഷ്ടപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കുമ്പോൾ നമുക്ക് ഏറെ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടതായി വരുന്നുണ്ട്. അതിന് ഒരു പരിഹാരം കാണുന്നതാകണം നമ്മുടെ ഈ ഗ്രാമസഭ. ഇവിടെ ഈ ഗ്രാമസഭയിൽ അവരുടെ എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ആ കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഏറ്റവും വലിയ ജീവത്യാഗം ചെയ്ത അവിടുത്തെ രക്ഷകർത്താക്കളെ, ഗൃഹനാഥയെ അല്ലെങ്കിൽ ഗൃഹനാഥനെയും കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമായി നമുക്ക് മുന്നോട്ട് പോകണം. അവിടെ അവർക്കൊരു നിത്യ വരുമാനം ഉണ്ടാകുന്ന ഒരു മാർഗം ഉണ്ടാകണം.
വൈസ് പ്രസിഡന്റ് മുബീന നാസിം അധ്യക്ഷത വഹിച്ചു. ബി സെവന്തികുമാരി, അയ്യാണിക്കൽ മജീദ്, അശോകൻ, ശശികുമാർ, ബിനു, ശ്രീരാജ്, സിറാജ്, സ്വപ്നകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.